ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. എന്ന് പറയുന്ന വിഷയം ഒരു ജാതകത്തിലെ ശുക്രദശയുടെ ഫലങ്ങളാണ്. ശുക്രൻ്റെ രാശിസ്ഥിതി ഫലം, ശുക്രൻ പ്രതികൂലമായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ വരുന്ന ഫലങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. ഒരു ജാതകത്തിൽ അനുകൂലനായിട്ടുള്ള ശുക്രൻ്റെ ദശയിൽ ധനലാഭം, ഭാര്യാപുത്രാദിലാഭം, ഭാഗ്യം, ബഹുജനസമ്മതി, വസ്ത്രാഭരണ ലാഭം, ശയനമായിട്ടുള്ള ശയനസുഖം, ഭോജനസുഖം, ലളിതകലകളിൽ താല്പര്യം, വാഹനലാഭം, തൊഴിലിൽ ഉന്നതി, നല്ലവരുമായിട്ടുള്ള സജ്ജനങ്ങളുമായിട്ടുള്ള സംസർഗം, പ്രണയസാഫല്യം, വിവാഹസിദ്ധി എന്നിവയായിരിക്കും അനുകൂലനായിട്ടുള്ള ശുക്രൻ്റെ ദശാകാലത്തുണ്ടാകുന്ന ഫലങ്ങൾ. ഈ അവസരത്തിൽ ശുക്രൻ പ്രതികൂലനായിട്ട് വരികയാണെങ്കിൽ ഒരു ജാതകത്തിൽ ഇതിനൊക്കെ വിപരീതമായിട്ടായിരിക്കും സംഭവിക്കുന്നത്. അതിൽ ഭാര്യാപുത്രാദി ക്ലേ ക്ലേശമുണ്ടാകും, നീച സ്ത്രീകളുമായിട്ടുള്ള സംസർഗത്തിലുള്ള ദോഷങ്ങളുണ്ടാവും, അതുമൂലം തന്നെ ധനനഷ്ടം വന്നു ചേരാം, ഒരു കാരണവുമില്ലാത്ത അപവാദങ്ങൾ സൃഷ്ടിക്കപ്പെടാം, പാപകർമ്മങ്ങൾ ചെയ്യുവാനുള്ള ഒരു പ്രവണതയുണ്ടാകും, ലൈംഗികമായിട്ടുള്ള രോഗങ്ങൾ വന്നു വീഴും, തളർച്ചയുള്ള ശരീരമുണ്ടാകും, കർമ്മനാശം വരും, ലൗകിക സുഖഹാനി ഉണ്ടാകും, ധനനാശവും എന്നിവയൊക്കെ സംഭവിക്കുന്നതായിരിക്കും. ഓരോ രാശിയിലും ശുക്രൻ നിലകൊള്ളുമ്പോൾ വരുന്ന ഫലങ്ങളെന്ന് പറയുമ്പോൾ മേടം രാശിയിൽ ശുക്രൻ്റെ സ്ഥിതി വരുമ്പോൾ ഭാഗ്യം, ധനം, കീർത്തി, പുതിയ സൗഹൃദങ്ങൾ, സുന്ദരികളുമായിട്ടുള്ള സഹവാസം, ശത്രുനാശം എന്നിവയാണ് ഫലത്തിൽ വരുന്നത്. ഇടവം രാശിയിൽ വരുമ്പോൾ ധനലാഭം, ഐശ്വര്യം, ഉല്ലാസം, രാജസമ്മാനം അല്ലെങ്കിൽ സർക്കാരിൽ നിന്നുള്ള സമ്മാനം, വിദ്യാഗുണം എന്നിവയായിരിക്കും ഫലങ്ങൾ വരുന്നത്. മിഥുനം രാശിയിലോട്ട് വരുമ്പോൾ ധനലാഭം, പദവി, വാഹനലാഭം, സുഖം. പിന്നൊരു കാര്യം, ജാതകത്തിൽ ശുക്രൻ അനിഷ്ടനായാൽ, ഈ മിഥുനത്തിൽ വരുമ്പോൾ അനിഷ്ടനായാൽ ഇതിൻ്റെ പ്രതികൂല ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. കർക്കിടകം രാശിയിൽ വരുമ്പോൾ ഗ്രഹലാഭം, വാഹനലാഭം, മാതൃസൗഖ്യം, സുഖം, ജാതകത്തിൽ ശുക്രൻ അനിഷ്ടസ്ഥാനാധിപതി ആയിട്ട് വരുമ്പോൾ പ്രതികൂല ഫലങ്ങളും വന്നു ചേരാം. ചിങ്ങം രാശിയിൽ വരുമ്പോൾ വിദ്യാലാഭം, സുഖം, വിവാഹം, പുത്രലാഭം, മനോദുരിതം, അഗ്നിഭയം എന്നിവയായിരിക്കും ഫലത്തിൽ വരിക. കന്നിരാശിയിൽ വരുമ്പോൾ മാതൃനാശം, ധനനാശം, ഭൂമിനാശം, ഭാര്യാകലഹം, വിപത്തുകൾ, ആപത്തുകൾ എന്നിവയും പ്രതീക്ഷിക്കാം. തുലാം രാശിയിലാകുമ്പോൾ ധനം, പദവി, കീർത്തി, സൗഖ്യം, ഉല്ലാസം എന്നിവ വന്നു ചേരും. വൃശ്ചികം രാശിയിൽ വരുമ്പോൾ ധനനാശം, ശത്രുദോഷം, ദാമ്പത്യപരമായിട്ടുള്ള കലഹം, ഭൂമി നാശം, ദുരിതങ്ങൾ, മനോദുഃഖങ്ങൾ എന്നിവയാണ് ഫലം വരുന്നത്. ധനുരാശിയിൽ വരുമ്പോൾ ധനലാഭം, പ്രശസ്തി, മതപരമായിട്ടും ആത്മീയപരമായിട്ടുള്ള പഠനങ്ങളിൽ താല്പര്യം, ആചാര്യന്മാരുടെയും ഗുരുക്കന്മാരുടെയൊക്കെ അനുഗ്രഹം നേടുന്ന ഒരു സമയമായിരിക്കും. മകരം രാശിയിൽ വരുമ്പോൾ കാര്യവിജയം, വിദേശവാസം, കർമ്മസിദ്ധി, പണ്ഡിതരുമായിട്ടുള്ള സംസർഗം എന്നിവ ഫലത്തിൽ വരും. കുംഭം രാശിയിലേക്ക് വരുമ്പോൾ ധനം, സുഖം, കുടുംബസുഖം, ഒരു ഗ്രാമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിൻ്റെ ആധിപത്യം എന്നിവയൊക്കെ വന്നു ഭവിക്കും. മീനം രാശിയിലേക്ക് വരുമ്പോൾ കാര്യവിജയം, ധനധാന്യങ്ങൾ ഉണ്ടാവുക, വാഹനസുഖം, ഭോഗഭാഗ്യങ്ങൾ ഉണ്ടാവുക, രാഷ്ട്രീയപരമായിട്ടുള്ള അധികാരങ്ങൾ നേടിയെടുക്കുക എന്നിവയൊക്കെ ആയിരിക്കും അതിൽ ഫലങ്ങൾ വരുന്നത്. ഈ പറയുന്ന ഫലങ്ങളോടൊപ്പം തന്നെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജാതകം കൂടി പരിശോധിച്ചിട്ട് ഗ്രഹസ്ഥാനങ്ങൾ മനസ്സിലാക്കുക. വേണ്ട ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടി ഉള്ളതാണെങ്കിൽ ചെയ്യുക. ജാതകത്തിൽ ശുക്രൻ ദുർബലനായിട്ട് കാണുന്ന ഒരു വ്യക്തിക്കാണെങ്കിൽ, ശുക്രൻ ദുർബലനായ വ്യക്തികൾക്ക് സൗന്ദര്യം, ആകർഷകത്വം, സ്നേഹാർദ്രമായിട്ടുള്ള മനസ്സ് തുടങ്ങിയവയൊന്നും ഉണ്ടായിരിക്കുകയില്ല. പരുക്കനായിരിക്കും, പരുക്ക സ്വഭാവമായിരിക്കും ഈ പറയുന്ന ആൾക്കാർക്ക്. പരിശുദ്ധമായ വികാരങ്ങളും പരിശുദ്ധ സങ്കല്പങ്ങളും അവർക്ക് മാറി നിൽക്കും, അന്യമായിരിക്കും. ശുക്രൻ ദുർബലനോ മൗഢ്യാവസ്ഥയിലോ ആയാൽ സ്ത്രീ വൈമുഖ്യം ഒരു പ്രത്യേകതയായിട്ട് കാണും. ശുക്രന് ബലമുണ്ടെങ്കിലും ഭാവാധിപത്യം, സ്ഥിതി തുടങ്ങിയവയെ കൊണ്ട് അനിഷ്ട ഫലദാതാവായി മാറിയാൽ ജാതകന് പ്രണയവിഷയങ്ങളിൽ നിരാശ, എതിർപ്പ് തുടങ്ങിയവ അനുഭവത്തിൽ വരാം. ദാമ്പത്യവും ഇവർക്ക് സുഖകരമായിട്ട് മുന്നോട്ട് പോവുകയില്ല എന്ന് തന്നെ പറയാം. ബലവാനായിട്ടുള്ള ശുക്രനാണെങ്കിൽ ജാതകത്തിൽ അനിഷ്ടദാതാവായി വന്നാൽ അമിതമായ കാമാസക്തി ഉള്ളവരായിട്ടും ഇവരെ കാണാം. ഈ ശുക്രന് വ്യാഴദൃഷ്ടി ഇല്ലാതെ വരികയും കുജദൃഷ്ടിയോ യോഗമോ കുജൻ്റെ യോഗമോ വന്നു ഭവിക്കുകയും ചെയ്താൽ ഇങ്ങനെയുള്ള ആൾക്കാർ വലിയ രീതിയിലുള്ള ലൈംഗിക കുറ്റവാളികളായേക്കാം. ഇവർ നിർബന്ധമായും ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്.
ശുക്രൻ ദുർബലരായവർ വൃത്തിയായ വേഷവിധാനം, ഒരുക്കം തുടങ്ങിയവയിലൊന്നും വേണ്ടത്ര ശ്രദ്ധിക്കാറില്ല. ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് സ്ത്രൈണ ഗുണങ്ങളായ ലജ്ജ, ആർദ്രത തുടങ്ങിയവ വളരെ കുറവായിരിക്കും. പുരുഷന്മാർക്ക് സ്ത്രീകളുടെ മുൻപിൽ മനോവികാരങ്ങൾ ഫലപ്രദമായി പ്രകടിപ്പിക്കുവാൻ കഴിയാറില്ല. സംഗീതം, കലകൾ തുടങ്ങിയവ ആസ്വദിക്കാൻ ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല. സുഗന്ധം, മധുരം, മിതൃത്വം എന്നിവയൊക്കെ ഇവർക്ക് ആസ്വദിക്കാൻ കഴിയാത്ത ഗുണങ്ങളായിട്ട് വന്ന് ഭവിക്കും. പിന്നെ ഇങ്ങനെയുള്ളൊരു വ്യക്തികൾക്ക് ഇവരുടെ ആന്തരാവയവങ്ങൾ, അതായത് വൃക്ക, പിന്നെ ഉത്പാദനേന്ദ്രിയങ്ങൾ എന്നിവ ദുർബലമായിരിക്കും. ഊർജ്ജസ്വലത കുറവായ ആൾക്കാർ, അല്ലെങ്കിൽ ഈ ശുക്രൻ്റെ ഈ രീതിയിൽ വരുന്ന ആൾക്കാർക്ക് ഇവർക്ക് ശുക്രൻ തീരെ ദുർബലനായാൽ പ്രത്യുൽപാദന ശേഷിയും ഇല്ലാതെ വരും എന്നുള്ളതാണ്. അസ്ഥിരോഗങ്ങൾ, മൂത്രാശയപരമായിട്ടുള്ള രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, പാണ്ട് പാണ്ട് പോലെയുള്ള അങ്ങനെയുള്ള രോഗങ്ങൾ, രതിജന്യ രോഗങ്ങൾ തുടങ്ങിയവ ഇവർക്ക് പിടിപെടാൻ വളരെ എളുപ്പവുമാണ്. പ്രധാനമായിട്ടും ശുക്രൻ ദുർബലനായി അല്ലെങ്കിൽ ദോഷാവസ്ഥയിൽ നിൽക്കുന്ന ശുക്രനാണെങ്കിൽ ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതിന് ചെയ്യേണ്ട ആൾക്കാരുണ്ട്. അതായത് ശുക്രൻ കന്നിയിൽ നിൽക്കുന്നവർ മേടം, കർക്കിടകം, ചിങ്ങം, വൃശ്ചികം, ധനു, മീനം എന്നീ ലഗ്നങ്ങളിൽ ജനിക്ക് ജനിച്ചവർ, ശുക്രൻ ആറ് എട്ട് ഭാവങ്ങളിൽ നിൽക്കുന്നവർ, സൂര്യൻ, ചൊവ്വ, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ യോഗദൃഷ്ടി ഉള്ളവർ, അല്ലെങ്കിൽ ശുക്രനാവുക യോഗദൃഷ്ടിയിൽ വരുന്നത്, ചിങ്ങം, കർക്കിടകം, ധനു എന്നിവയിൽ ഏതെങ്കിലും രാശികളിൽ ശുക്രൻ നിൽക്കുക എന്നിവയൊക്കെ ശുക്രദോഷ പരിഹാരങ്ങൾ ആവശ്യപ്പെടുന്ന പ്രത്യേകതകളാണ്. മകയിരം, ചിത്തിര, അവിട്ടം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, ആയില്യം, തൃക്കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ശുക്രദശാകാലം അനിഷ്ടഫലങ്ങൾ നൽകുന്നു. ഇവരും വിധിപ്രകാരം മൃഗദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ് എന്നുള്ളതാണ്. ഇവിടെ വരുന്നത് ശുക്രൻ്റെ ദശാകാലം ഇരുപത് വർഷമാണ്. അതിൽ ശുക്രൻ സ്വ അപഹാരം നടത്തുന്നത് മൂന്ന് വർഷവും നാല് മാസവുമാണ്. ആ ഒരു സമയത്ത് ശുക്രൻ നല്ല സ്ഥാനത്ത്, അതായത് ബലവാനായിട്ട് നിൽക്കുകയാണെങ്കിൽ ധനലാഭം, വിവാഹലബ്ധി, വസ്ത്രാഭരണ ലാഭം, ശത്രുനാശം എന്നിവ വന്നു ചേരുകയും ശുക്രൻ അനിഷ്ടനായാൽ ദോഷഫലങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ദോഷ പരിഹാരമായിട്ട് ദുർഗാ ജപമന്ത്രം, മന്ത്രജപം, ത്രയംബകം മന്ത്രജപം എന്നിവ നടത്തുക. അത് കഴിയുമ്പോൾ സ്വപഹാരം കഴിഞ്ഞാൽ ആദിത്യാപഹാരം ഒരു വർഷമാണ്.
അപ്പോൾ ഗ്രഹസ്ഥാനങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ അനിഷ്ടസ്ഥാനത്ത് വരുമ്പോൾ, അപഹാരമായിരുന്നാലും അനിഷ്ടസ്ഥാനത്ത് വരുമ്പോൾ ധനനാശം, നേത്രരോഗം, ഉത്കണ്ഠ, കലഹങ്ങൾ. അതിൻ്റെ ദോഷപരിഹാരത്തിന് സൂര്യശാന്തിയും സൂര്യ നമസ്കാരവും ചെയ്യുക, അല്ലെങ്കിൽ ആദിത്യ ഹൃദയമന്ത്രം ജപിക്കുക എന്നുള്ളതാണ്. അത് കഴിയുമ്പോൾ ചന്ദ്രാപഹാരം ഒരു വർഷവും എട്ട് മാസവും ഉണ്ടാവും. ആ സമയത്ത് വിദ്യാലാഭം, ഈശ്വരഭക്തി, വിവാഹം, ധനലാഭം, വാഹനലാഭം എന്നിവ ഉണ്ടാവും. ഇത് രണ്ടും ഞാൻ പറയുന്നുണ്ട്. ചന്ദ്രൻ അനിഷ്ടനായാൽ വിപരീത ഫലങ്ങളുണ്ടാവും. ദോഷപരിഹാരമായി ദുർഗാപൂജയും ജപവും നടത്തി പോവുക എന്നുള്ളതാണ്. തുടർന്ന് കുജാപഹാരം ഒരു വർഷവും രണ്ട് മാസവുമാണ്. ശത്രു വർദ്ധിക്കുന്നൊരു സമയം, നേത്രരോഗം, പിത്തരോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ എന്നിവയും ധനവരവ്. ദോഷപരിഹാരത്തിനാണെങ്കിൽ സുബ്രഹ്മണ്യ ജപം നടത്തുകയും എണ്ണ ദാനം ചെയ്യുകയും വേണം എന്നുള്ളതാണ്. രാഹു അപഹാരം തുടർന്ന് മൂന്ന് വർഷമാണ്. ധ്യാനം, ഏകാന്തവാസം, വിദേശവാസം, ധനലാഭം, വിദ്യാലാഭം, ബന്ധുജന കലഹം, വിഷഭയം, അഗ്നിഭയം എന്നിവ വരും. ദോഷപരിഹാരത്തിന് മഹാമൃത്യുഞ്ജയ ഹോമം നടത്തുക എന്നുള്ളതാണ്. തുടർന്ന് വ്യാഴാപഹാരം രണ്ട് വർഷവും എട്ട് മാസവുമായിരിക്കും. ഈ സമയത്ത് ഉന്നത വിദ്യാഭ്യാസം, ആത്മീയത, ഉദ്യോഗലബ്ധി, ധർമാനുഷ്ഠാനങ്ങൾ. വ്യാഴം അനിഷ്ടനായാൽ ദോഷഫലങ്ങൾ. ദോഷപരിഹാരത്തിന് മഹാമൃത്യുഞ്ജയ ഹോമം, ലക്ഷ്മി നാരായണ പൂജ എന്നിവ നടത്തുക. തുടർന്ന് ശനിയാണ് അപഹരിക്കുന്നത്. മൂന്ന് വർഷവും രണ്ട് മാസവും ശനിയുടെ അപഹാരം. ആ ഒരു സമയത്ത് ശത്രുനാശം, ഭൂമിലാഭം, വൃദ്ധ സ്ത്രീകളുമായിട്ടുള്ള സംഗമം, നീച സ്ത്രീകളുമായിട്ടുള്ള സഹവാസം, വാതരോഗങ്ങൾ. ദോഷപരിഹാരത്തിന് തിലഹോമം, ശനി പ്രീതികരമായ ദാനങ്ങൾ എന്നിവ നടത്തുക. ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക. നീരാഞ്ജനം പോലുള്ള വഴിപാടുകൾ നടത്തി കാര്യങ്ങൾ നടത്തിയെടുക്കുക. തുടർന്ന് ബുധാപഹാരം രണ്ട് വർഷവും പത്തു മാസവുമാണ്. ഈ സമയത്ത് വിദ്യാലാഭം, ഗണിതശാസ്ത്ര പഠനം, സംഗീത കാര്യങ്ങളിൽ അഭിരുചി, ഉല്ലാസം, ഐശ്വര്യം, വേശ്യാസ്ത്രീ സംഘർഷം. ബുധൻ അനിഷ്ടനായാൽ വിപരീത ഫലങ്ങൾ. ദോഷപരിഹാരമായിട്ട് വിഷ്ണു സഹസ്രനാമ ജപം അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുക. തുടർന്ന് കേതുവിൻ്റെ അപഹാരം ഒരു വർഷവും രണ്ട് മാസവും കൊണ്ട് കേതു അപഹരിച്ച് ശുക്രദശാകാലം അവസാനിക്കും. അവിടെ ധനനാശം, ശത്രുനാശം, മനോദുരിതം, ഇഷ്ടജന ദുരിതം, രോഗം എന്നിവയായിരിക്കും ഫലത്തിൽ വരുന്നത് കേതുവിൻ്റെ അപഹാര സമയം. പരിഹാരത്തിന് മഹാമൃത്യുഞ്ജയ ഹോമമോ പൂജയോ കാര്യങ്ങൾ നടത്തുക എന്നിവയാണ് അതിൻ്റെ കാര്യങ്ങൾ. ഇതിൽ വേറെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ശുക്രദോഷ പരിഹാരങ്ങൾക്ക് പൊതുവായിട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം ഉപവസിക്കുക എന്നുള്ളതാണ്.
പിന്നെ നെയ്യ്, തൈര്, കർപ്പൂരം എന്നിവ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ആരാധനാലയങ്ങളിൽ നൽകുക എന്നുള്ളതാണ്. ഈ സമയത്ത് വജ്രമാണ് ധരിക്കേണ്ട രത്നം എന്ന് പറയുന്നത്. എപ്പോഴും ശുഭവസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. വസ്ത്രം എപ്പോഴും അലക്കി തേച്ച് ധരിക്കുക എന്നുള്ളതാണ്. കീറിയതും ദ്രവിച്ചതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക ഈ സമയത്ത്. ഈ കാര്യങ്ങളാണ് ശുക്രൻ്റെ ദശാകാലത്തും രാശിസ്ഥിതിയിലൊക്കെ വരുന്ന കാര്യങ്ങൾ. ശുക്രൻ ശുക്രൻ ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്നിവയൊക്കെ ഈ പറഞ്ഞ രീതിയിലായിരിക്കും വരുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.